ഇന്ന് പന്ത്രണ്ട് വർഷത്തെ തടവിന് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, അദ്ദേഹം ഒരു കോഴി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഗൂഡല്ലൂരിൽ വെച്ച് ഒരു പണമിടപാട് തീർക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ സുഹൃത്തിനെ ചെന്ന് കാണാൻ വേണ്ടി പറയുകയും അവിടെ ചെന്നപ്പോൾ പോലീസ് വന്ന് അദ്ദേഹത്തെ കസ്റ്റഡി എടുക്കുകയുമാണ് ചെയ്തത്. പക്ഷെ പിന്നീട് എഫ് ഐ ആർ ഇടുന്നതും പോലീസ് രേഖകളൊക്കെ സഹിതം പറയുന്നത് തിരൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നുള്ള. ഇന്ന് മീഡിയ വൺ റിപ്പോർട്ടർ ചാനലും ആ വാർത്ത പുറത്തുവിടുകയുണ്ടായി. അന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ഞങ്ങളോടൊക്കെ പറഞ്ഞത് എന്റെ മകൻ നിരപരാധിയാണ് എന്ന് അന്ന് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ പോലീസല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് സംശയിക്കുന്ന പൊതുപ്രവർത്തകരായ ഞങ്ങളും ഒരുപക്ഷെ സംശയിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, ഇത്തരത്തിലുള്ള ഗൂഢാലോചന മലപ്പുറം ജില്ല ക്രിമിനൽ ജില്ലയാണ് എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി പോലീസ് ഇതും ഇതിനപ്പുറവും ചെയ്യും എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഷെരീഫ് സാഹിബ് താമിർ ജിഫ്രിയുടെ വധത്തെക്കുറിച്ച് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി താമിർ ജിഫ്രി എന്ന് പറയുന്ന വ്യക്തി, യുവാവ് കൊല ചെയ്യപ്പെടുന്നത്. അദ്ദേഹം മയക്കുമരുന്നിന്റെ ഇരയാണ്, അതിന്റെ കച്ചവടക്കാർ, അതൊക്കെ ഒരു അത് അതൊക്കെ അതിന്റെ മറുവശം. പക്ഷെ അദ്ദേഹത്തെ പോലീസ് മൃഗീയമായി മർദ്ദിച്ചു കൊന്നു എന്നാണ് കേസ്. ഇപ്പൊ ആ കേസ് സി ബി ഐ ഏറ്റെടുത്തിരിക്കുകയാണ്. മർദ്ദനമേറ്റിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വീണ്ടും എയിംസിൽ വെച്ച്, ഡൽഹി എയിംസിൽ വെച്ച് പരിശോധിച്ചപ്പോ ക്രൂരമായ മർദ്ദനത്തിന് വിധേയമായാണ് താമിർ ജിഫ്രി കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞു. എന്തിനേറെ പറയുന്നു, രണ്ടാഴ്ച മുമ്പാണ് മലപ്പുറത്തെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ലയുടെ ചുമതലയുള്ള സാക്ഷാൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പോലീസ് മേധാവികളെ വേദിയിലിരുത്തിക്കൊണ്ട് പരസ്യമായിട്ട് വിമർശിച്ചത്. അദ്ദേഹം എന്താ പറഞ്ഞത്? ന്യൂനപക്ഷങ്ങൾ തിങ്ങി താമസിക്കുന്ന മലപ്പുറം ജില്ലയെ ക്രിമിനൽ ജില്ലയാക്കി മാറ്റാൻ പോലീസുകാർ ശ്രമിക്കുന്നു എന്ന് എസ് പിയെ വേദിയിലിരുത്തിക്കൊണ്ട് മന്ത്രി വി അബ്ദുറഹ്മാന് പരസ്യമായി പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഷെരീഫ് സൂചിപ്പിച്ചതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും നേതാക്കന്മാർ ഇത്തരം കള്ളക്കഥകൾ പോലീസിന്റെ ഈ മാഫിയ ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ പലതും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സാധാരണ നമ്മളെ പിണറായിയെ പറ്റി പറയാറുള്ളത് അഴിമതിക്കാരനാണ്, കള്ളനാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോ പൂരം കലക്കി എന്നുള്ളൊരു പേര് കൂടി അദ്ദേഹത്തിന് വന്നു. ഈ ഡി ജി പിയെ വെച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയെ രംഗത്തിറക്കുകയും തൃശൂർ പൂരം കലക്കി അതിന് അനുകൂലമായ സാഹചര്യമുണ്ടാക്കി ആംബുലൻസിൽ സുരേഷ് ഗോപി തൃശൂർ പൂരം നടക്കുന്ന സ്ഥലത്തേക്ക് വന്നു എന്നാണ് ഇപ്പോ ചാനലുകൾ പുറത്തു വന്നത്. സാധാരണ നമുക്കറിയാം, ആംബുലൻസുകളിൽ ആംബുലൻസിലെ രോഗിയല്ലാത്തവർ കയറാൻ പാടില്ല എന്നുള്ളതാണ്. അതൊക്കെ കേസെടുക്കേണ്ട വകുപ്പാണ്. ആ സാക്ഷാൽ സുരേഷ് ഗോപിക്ക് താരപരിവേഷത്തിന് പുറമെ സൂപ്പർ താരപരിവേഷം കൂടി അവിടെ കൊടുത്ത് ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം സി പി എമ്മും ബി ജെ പിയും കാലങ്ങളായി ദേശീയ തലത്തിൽ നടത്തുന്നത് കേരളത്തിലും നമ്മുടെ പ്രാദേശിക തലത്തിലും കൂടി അത് കൊണ്ടുവന്നു എന്നുള്ളതിന്റെ തെളിവാണ് ആർ എസ് എസ് നേതാക്കളുമായി പരസ്യമായി കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ.